വളരെ ഗൗരവമുള്ള വിഷയം. അപ്പോൾ എല്ലാവരും ഇത് കേൾക്കണം, എല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. നിങ്ങൾ കാരണം ആരെങ്കിലും ഒരാളുടെ ജീവിതം പരലോകവും രക്ഷപ്പെട്ടാൽ നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം ലഭിക്കും. വേറൊന്നുമല്ല, ലോണിൽ വീട് പണിയുക, ലോണിൽ വണ്ടി എടുക്കുക, ആ പലിശക്ക് പണയം വെച്ച് പൈസ ഉണ്ടാക്കുക, ലോണിന് കൊടുക്കുക, ലോണ് മേടിക്കുക, അതിന് സാക്ഷ്യം നിൽക്കുക. ഇതിൻ്റെ ഗൗരവത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. എല്ലാവരും ഇന്നത്തെ കാലത്ത് അത് വളരെ നിസ്സാരമായി കാണുന്നെങ്കിൽ പാപങ്ങളിൽ വെച്ച് വൻ പാപം, വ്യഭിചാരത്തെക്കാളും കുറ്റം, കള്ളുകുടിയിനേക്കാളും വലിയ കുറ്റം, ഏഴ് വൻപാപം ഇസ്ലാം എണ്ണിയതിൽ വരുന്ന വൻപാപങ്ങളിൽപ്പെട്ടതാണ് പലിശ എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ടിൽ പരം തിന്മയാണ് പലിശ. അതിലേറ്റവും ചെറിയ തെറ്റെന്ന് പറഞ്ഞാൽ സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യം. അള്ളാഹു പറയുന്നു എന്നോട് യുദ്ധം ചെയ്തതുപോലെയാണ് പലിശയിൽ ബന്ധം. അള്ളാഹുവിനോട് യുദ്ധം, ഇസ്ലാമിനോട് യുദ്ധം ചെയ്ത തെറ്റ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോണിൽ വണ്ടി എടുത്തോ, നിങ്ങൾ ലോണിൽ വീട് പണിതോ, നിങ്ങൾ ലോണിന് കൊടുത്തോ, അതിന് സാക്ഷ്യം നിന്നോ, അത് നിങ്ങൾ കൊടുക്കുകയോ വാങ്ങുകയോ എന്ന് ചെയ്താലും ഈ ഒരു തെറ്റാണ് നിങ്ങൾ. അപ്പോൾ അത് മനസ്സിലാക്കാതെയാണ് ഓരോ ആൾക്കാരും, ആ എനിക്കൊരു വണ്ടി വേണം, അത് ലോൺ കിട്ടുമല്ലോ ബാങ്കിൽ നിന്ന്, എത്ര നിസ്സാരമായിട്ട് പറയുന്നത്. എൻ്റെ കാര്യം തന്നെ, ഞാൻ ഒരു വണ്ടി എനിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു, പറയാം നീ പുതിയ വണ്ടി എടുവായി ലോണ് എത്ര നിസ്സാരമായിട്ടാണ് പറയുന്നത്. അൽഹംദുലില്ലാ, ഞാൻ ഇത്ര വർഷമായി ഗൾഫിൽ, അതിന് പന്ത്രണ്ട് വർഷമായി, ഇതുവരെ ലോണിൽ ഞാൻ വണ്ടി എടുക്കുന്ന ഒരു നിയത്തെ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല കടങ്ങൾ ആൾക്കാരും സഹായം കിട്ടിയിട്ട് ഒരു പത്ത് പന്ത്രണ്ടായിരം ദിർഹം എനിക്ക് പറ്റാൻ പറ്റുന്ന ഒരു വണ്ടി ഞാൻ മേടിച്ചിട്ടുണ്ട്. യൂസ്ഡ് കാറാണ്, ഒരു കുഴപ്പമില്ല. അതേപോലെ വീട് പണിയുന്ന ആൾ, അതേപോലെ വീട് കെട്ടാൻ പൈസ ഇല്ലെങ്കിൽ നീ വീട് കെട്ടണ്ട, നീ വാടക താമസിച്ചോ, മരണം നീ മരിച്ചു ആ വാടക വീട്ടിൽ, എങ്കിലും നിനക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളത്? നേരെ മറിച്ച് നീ ലോണ് കെട്ടിയിട്ടാണ് ആ വീടിൻ്റെ ഉള്ളിലാണ് മരിക്കുന്നതെങ്കിൽ, ലോണിൻ്റെ അടവ് ബാക്കിയിട്ടാണ് നീ മരിക്കുന്നതെങ്കിൽ നിനക്ക് ബർക്കത്ത് എത്ര നഷ്ടപ്പെട്ട്, നീ അള്ളാഹിൻ്റെ ഒരു കടക്കാരനായിട്ടല്ലേ മരിക്കുന്നത്. എത്ര ആൾക്കാരാണ് ഇതൊന്നും ചിന്തിക്കാതെ ബിൽഡിങ് കെട്ടിയിട്ട് വാടക കൊടുക്കും. ബാങ്കിൽ ജോലി പോലും ഹറാമാണ്, കടുത്ത ഹറാമാണ് ബാങ്കിൽ ജോലി ചെയ്യുന്നത്. ഈ ഒരു പ്രസംഗം സിംസാർ ലക്കുദബി പ്രസംഗിച്ചപ്പോൾ ബാങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ എനിക്കത് വേണ്ട, റബ്ബ് ഹറാമാക്കിയത് വേണ്ട എന്ന് രാജി എത്ര നല്ല സാലറി കിട്ടുന്നത് ഡിസൈൻ ചെയ്ത് പോയി. അൽഹംദുലില്ലാ, ഇപ്പോൾ അള്ളാഹു അള്ളാഹുവിന് വേണ്ടി നമ്മളൊരു നല്ല ഹറാമായ ഒരു കാര്യം ഉപേക്ഷിച്ചാൽ അതിനേക്കാൾ നല്ലത് റബ്ബ് നൽകാതെ എന്ത് ചെയ്താൽ അള്ളാഹു അവനെ മടക്കില്ല എന്നല്ലേ പറഞ്ഞു. അതിനേക്കാൾ നല്ല ജോലി അവർക്കൊക്കെ കിട്ടി, ഹലാലായ വഴിയിലാണ്, നല്ല സന്തോഷത്തോടെ. പലിശയുടെ പൈസ നമ്മളെ മക്കളെ വളർത്തിയാൽ അവർ ബയറ്റ പള്ള നിറക്കുന്നത് ഹറാമല്ലേ? അവർ നാളെ എങ്ങനെ സ്വാലിഹായി വളരും? അവർ നാളെ നിങ്ങളെ പാത പിന്തുടർന്നാൽ അവർ ഭക്ഷിക്കുന്ന ഹറാം, പിന്നെ എങ്ങനെ ദുആക്ക് ഉത്തരം കിട്ടി, പിന്നെ എങ്ങനെ അവർ ദീനിയായിട്ട് വളരും? വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ലോൺ. ലോൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ ലോൺ, വണ്ടി, വലിയ വണ്ടി എടുക്കാൻ വേണ്ടി ലോണിലേക്ക് നിങ്ങൾ ബന്ധപ്പെടേണ്ട. നിങ്ങളെ കയ്യിൽ എത്രയാണ് പൈസ ഉള്ളത്, ആ പൈസക്ക് എന്താണ് വണ്ടി കിട്ടുന്നത് അതെടുക്കുക. എനിക്കൊരു കാർ എടുക്കണമെന്ന് ആദ്യം ലോണിലേക്ക് തന്നെ മൈൻഡ് പോകുമ്പോൾ അത് പിന്നെ ലോണിലേക്ക് തന്നെ എത്തും. ആരെങ്കിലും കടം കൊടുത്ത് സഹായിക്കുക. എന്തുകൊണ്ടാണ് പലിശ ഇത്ര വലിയ തെറ്റായതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മുതലാളിമാർ, അതായത് ഉള്ളവൻ്റെ പോക്കറ്റിലേക്ക് ഇല്ലാത്തവൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ വരുന്നത്, മുതലാളികൾ ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നു, പാവപ്പെട്ടവർ ദരിദ്രരായി പോകുന്നു. അതാണ് പലിശ ഏറ്റവും വലിയ തെറ്റാവാൻ കാരണം. അത് സ്വതക്ക, അത് പലിശക്ക് നേരെ വിരുദ്ധമാണ്. പാവപ്പെട്ടവർക്ക് സ്വതക്ക കൊടുക്കണം. ഉള്ളവൻ്റെ പോക്കറ്റിൽ നിന്ന് ഇല്ലാത്തവൻ്റെ പോക്കറ്റിലേക്ക് പോകാത്തത് കൊണ്ടാണ് എല്ലാവരും ഈ ദരി ഈ ലോണിലേക്കും പലിശയിലേക്കും പെട്ട ആത്മഹത്യയിലേക്കും ടെൻഷനിലേക്ക് പോകുന്നത്. കാരണമായി നിങ്ങൾ തൊട്ടാ, പലിശയിൽ നിങ്ങൾ തൊട്ടോ, നിങ്ങളുടെ സാമ്പത്തികമായിട്ട് എല്ലാ ബർക്കത്തും നഷ്ടപ്പെട്ടു, നിങ്ങൾക്കെല്ലാം നഷ്ടം. അത് വാതിലടയാണ്. അതായത് നിങ്ങൾ ഒരാളൊരു അനുഭവം പറഞ്ഞ്, എൺപത് ലക്ഷത്തിൻ്റെ ഓഡിറ്റോറിയം അവർ മേടിച്ചു, നാലഞ്ച് പേര് കൂടിയിട്ട് ഷെയർ ചെയ്ത്. പക്ഷേ എഴുപത് ലക്ഷമേ അവർക്ക് ആയിട്ടുള്ളൂ. പത്ത് ലക്ഷം ഷോർട്ടേജ് വന്നു. അവർ പത്ത് ലക്ഷം ലോൺ എടുത്തു ബാങ്കിൽ നിന്ന്. പിന്നെ പത്ത് ലക്ഷം ലോൺ എടുത്ത ശേഷം ഈ വാടക കിട്ടുന്ന, ഈ ഓഡിറ്റോറിയം കിട്ടുന്ന വാടകയും എല്ലാം തികഞ്ഞ് മാസം മാസം വർഷം വർഷം കൊടുത്തിട്ട് ഈ പത്ത് ലക്ഷം അവർക്ക് അടക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവർ പാർക്കിങ്ങിൻ്റെ ഒരു വലിയൊരു പാർക്കിംഗ് തന്നെ അവർ വിറ്റു. എത്രക്ക്? പന്ത്രണ്ട് ലക്ഷത്തിന്. അപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം അവർ ഈ പത്ത് ലക്ഷത്തിന് വേണ്ടി ലോൺ അടച്ചു. അവർക്ക് എത്ര നഷ്ടപ്പെട്ടു? അതേപോലെ നിങ്ങൾ ചോദിച്ചു നോക്ക്, ലോൺ എടുത്ത ആൾക്കാർ എത്ര പൈസയാണ് നഷ്ടപ്പെട്ടത്. അത് കൊടുത്തതിന് ശേഷം ഇവർ വീട് വിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ആത്മഹത്യ. ഇപ്പം നമ്മൾ കേരളത്തിൽ എത്ര എത്ര പേര് ബ്ലഡ് മാഫിയയുടെ പീഡനം സഹിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുന്നു ലോൺ എടുത്തത് കാരണം, അല്ലേ? എത്ര എത്ര ആത്മഹത്യകളാണ് നമ്മൾ കേൾക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ എത്ര എത്ര ആൾക്കാർ ബാങ്ക് ലോൺ കൊടുക്കുന്നുണ്ട്, അങ്ങനെ വീട് പണിതുണ്ട്. അവരൊക്കെ ആ വീട്ടിൽ കിടക്കാൻ പറ്റാതെ ഈ കടങ്ങളും തലച്ചോറും ടെൻഷനായി ക്രെഡിറ്റ് കാർഡ് ഒന്നെടുത്ത് രണ്ടെടുത്ത് മൂന്നെടുത്ത് നാലെടുത്ത് എത്ര ക്രെഡിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതിന് മുമ്പ് അവന് എത്ര സമാധാനം, സാമ്പത്തിക അവന് സേവിങ് ഉണ്ടായിരുന്നു. ക്രെഡിറ്റ് കാർഡ് ഒന്നെടുത്തു, അതിൻ്റെ പൈസ അടക്കാൻ വേണ്ടി രണ്ടെടുത്തു, മൂന്നെടുത്തു, നാലെടുത്തു, പിന്നെ മൊത്തം കടത്തിലായി. അത് അവന് ബാലൻസ് ചെയ്യാൻ പറ്റാതെ, കടം വീടാൻ പറ്റാതെ അവൻ ബേജാറായി ടെൻഷൻ അടിക്കുകയാണ്. അതെന്ത് ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടാതെ ആക്രാന്തം മൂത്ത് പുതിയൊരു ജീവിതത്തിലേക്ക്. ഇനി എന്താ ചെയ്യേണ്ടത്? കയ്യിൽ പൈസ ഇല്ല, പിന്നെ എന്താണ് ചെയ്യേണ്ടത്? വീട് പണിയണം, വാഹനം വേണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളെ കയ്യിലുള്ളതിന് എന്താണോ കിട്ടുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ കടം മേടിച്ചിട്ട് പരസ്പരം സഹായിക്കണം. ഒരു പാവപ്പെട്ട മനുഷ്യൻ ലോണിലേക്ക് പോകാതിരിക്കാൻ മുതലാളിമാർ അവനെ സഹായിക്കണം. പലിശ നീ ചോദിക്കണ്ട, കുറച്ച് സഹായിച്ചോ. അതുപോലെ തന്നെ വീടിൻ്റെ കാര്യം, നിങ്ങൾക്ക് വാടകയിലിരുന്നോ വാടക കൊടുത്ത് നിങ്ങൾക്ക് ഇരിക്കാലോ. ആ സമയം വരെ നിങ്ങൾ അൽഹംദുലില്ലാ അലാ വാടക വീട്ടിൽ. അതേപോലെ വാടക കൊടുക്കുന്ന മുതലാളിമാർ ചിന്തിക്കണം, നിങ്ങൾ അവർ പലിശ മേടിക്കുന്ന ഒരു ഏർപ്പാടിലേക്കും നിങ്ങളെ ബിൽഡിങ്ങോ ഫിനാൻഷ്യലോ നിങ്ങൾ കൊടുക്കാൻ പാടില്ല. അതുപോലെ നിങ്ങൾ വാടക കൊടുത്താൽ അതിൽ പലിശ നിങ്ങൾ ഈടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും വലിയൊരു മഹാപാപത്തിൻ്റെ പേരിൽ നിങ്ങളും വരും. അതുകൊണ്ട് പലിശ ഞാൻ ചെയ്തു പോയി, ഞാൻ പണം വെച്ച് പോയി, ബാങ്കിലാണ് ലോണിലാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ചെയ്തത് ചെയ്തു പോയി, അല്ലെല്ലാം പുറത്തു തരും. മഗ്ഫിറത്ത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. തഹജ്ജുദിന് എണീച്ച് അതിന് വേണ്ട രീതിയിൽ പൊട്ടിക്കരഞ്ഞ് റബ്ബിനോട് അള്ളാഹുവേ എൻ്റെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടാണ്, പ്രയാസത്തിലാണ് അള്ളാഹുവേ, അള്ളാഹിനോട് പറഞ്ഞാൽ മതി, അള്ള പുറത്തു തരും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ വേറെ നിർവാഹമില്ലാതെ അങ്ങനെ അതെല്ലാം അള്ള പുറത്തു തരും. പുറത്തു തരില്ല എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ അള്ള പുറത്തു തരും. അതുപോലെ നിങ്ങൾ തൗബ ചെയ്യണം. തഹജ്ജുദ് എണീച്ച് എപ്പോഴും അതിനെ ഓർത്ത് മനസ്സിലൊരു പശ്ചാത്താപം വേണം. അസ്തഗ്ഫിറുല്ലാഹ് അല്ലെങ്കിൽ ഒരു മിനിമം നൂറ് പ്രാവശ്യം ചെല്ലണം. ചെല്ലുമ്പോൾ അള്ളാഹുവെ ഞാനിത് പലിശ മേടിച്ചിട്ടുണ്ട്, റഹ്മാൻ ഒരുപാട് പലിശ മേടിച്ചിട്ടുണ്ട്, ഇപ്പോഴും ബാങ്കിലാണ്, അള്ളാഹുവെ അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ എന്ന ഒരു സിക്റോട് കൂടി എപ്പോഴും തൗബ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹു എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് എനിക്ക് മോചനം കിട്ടണം, നീ പുറത്തു തരണം എന്നിങ്ങനെ തൗബ ചെയ്തുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് അങ്ങനെ. അല്ലാതെ ഇത് പലിശ മേടിച്ചാൽ അത് കുറ്റകരമല്ല, ഇങ്ങനെ ഒരു തൗബയില്ല, പശ്ചാത്താപം, ഇങ്ങനെ ജീവിക്കാൻ പാടില്ല. നമ്മളതിന് പശ്ചാത്താപവും തൗബയും ചെയ്യണം. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആ പലിശയിൽ നിന്ന് എത്രയും പെട്ടെന്ന് മോചനം നൽകട്ടെ. അതുമായി ബന്ധപ്പെടാൻ ചിന്തിക്കുന്നവർക്ക് പൈസ കുറേ ഉണ്ടാക്കണം, ആക്രാന്തം, പലിശ ഞാൻ മേടിച്ചിട്ട് വലിയ വീട് പണിയണം, വലിയ കാർ എടുക്കണം, ആൾക്കാരെ കാണിക്കണം എന്ന രീതിയിൽ പലിശ എടുക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ ഒരു സ്വപ്നം നിങ്ങൾ കബറടക്കുക. ഇനി ആരെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിന് അടവെല്ലാം പൂർത്തിയാക്കിയിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യുക. അപ്പോൾ പലിശയുമായി ഒരു സത്യവിശ്വാസം, ഒരു യഥാർത്ഥ മുസ്ലിമിന് ബന്ധപ്പെടാൻ കഴിയില്ല. കാരണം എഴുപത്തിയെട്ടിൽ പരം തിന്മ ഒരു പലിശയുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യന് കിട്ടുന്നുണ്ട്. എട്ടിൽ പേരെ തിന്മ ചെയ്തതിൻ്റെ ശിക്ഷ അവനുണ്ട്. അതിലേറ്റവും ചെറുത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഏറ്റവും ചെറുത് സ്വന്തം ഉമ്മാക്ക് വ്യഭിചരിച്ചതാണെങ്കിൽ ബാക്കി എഴുപത്തിയേഴ് നിങ്ങൾ മനസ്സിലാക്കി നോക്കുക. അപ്പോൾ അതിൽ നിന്ന് നമ്മളെല്ലാവരും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.